ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നല്ല സോഫ്റ്റ് പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടു നോക്കാം. 500 ഗ്രാം ചോറ്റരിയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് റേഷനരി വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇനി വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഞാൻ തലേ ദിവസമാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെക്കുന്നത്. ഉറങ്ങാൻ പോകുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, എന്നാൽ രാവിലെ എളുപ്പമാകും. അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നന്നായി കഴുകി ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ പച്ചരിയെ പോലെ വെള്ളം വാർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ രൂപത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും പൊടിച്ചെടുക്കാം. ഉപ്പ് മിക്സാകാൻ വേണ്ടിയാണ് വീണ്ടും അടിച്ചെടുക്കുന്നത്. ഈ പുട്ടുപൊടി വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് പുട്ടുപൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും പൊടിച്ചെടുക്കാം. ഞാനിവിടെ 3 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ ഒട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളത്തിന് പകരമാണ് ചോറ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, നല്ല സോഫ്റ്റ് പുട്ടുപൊടിയല്ലേ? ഇങ്ങനെയാവുമ്പോൾ കൈ നനയ്ക്കേണ്ട ആവശ്യമോ പുട്ടുപൊടി കുഴക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനി തേങ്ങ ചേർത്ത് പുട്ട് തയ്യാറാക്കിയെടുക്കാം. പച്ചരി പുട്ടിനേക്കാൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ പുട്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പുട്ടാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. 500 ഗ്രാം അരിയിൽ നിന്നും 4 കുറ്റി പുട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.